ഇസ്രയേലിന് മേൽ പുതിയ താരിഫ് ഒന്നും ചുമത്താതെ america യും america യ്ക്ക് മേലുള്ള നികുതികളൊക്കെ എടുത്തു കളഞ്ഞ് ഇസ്രയേലും പരസ്പര ബന്ധം വിപുലീകരിക്കുന്ന തിരക്കിലാണിപ്പോൾ. അതിനിടയിൽ ഇസ്രയേലുമായുള്ള ആയുധ വ്യാപാരവും വർദ്ധിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് donald trump. ഇരുപതിനായിരത്തിലധികം അമേരിക്കൻ നിർമ്മിത അസാൾട്ട് റൈഫിളുകൾ ഇസ്രയേലിന് വിൽക്കാനുള്ള കരാറാണ് പുതുതായി വരാൻ പോകുന്നത്. ട്രംപ് സർക്കാർ ഇതുമായി മുന്നോട്ട് നീങ്ങുകയാണെന്ന് ഉന്നത വൃത്തങ്ങളെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. ഇസ്രയേലുമായുള്ള ഈ തോക്കിടപാടുമായി മുന്നോട്ടു പോകാൻ ജോ ബൈഡൻ ഭരണകൂടം താൽപര്യം കാട്ടിയിരുന്നില്ല. ആയുധങ്ങൾ പലസ്തീനിൽ താമസിക്കുന്ന ഇസ്രയേലി പൗരന്മാരുടെ കയ്യിൽ എത്തിയേക്കുമെന്നും അവർ അത് ദുരുപയോഗം ചെയ്തേക്കുമെന്നുമുള്ള ആശങ്ക മുൻനിർത്തിയാണ് ഈ തോക്കുകച്ചവടം ബൈഡൻ സർക്കാർ വൈകിപ്പിച്ചിരുന്നത്. ഇതാണിപ്പോൾ ട്രംപ് നടപ്പിലാക്കാൻ പോകുന്നത്. ഇതിനു മുമ്പും ട്രംപ് ബൈഡൻ തടഞ്ഞുവെച്ച ആയുധങ്ങൾ ഇസ്രയേലിൽ എത്തിച്ചിരുന്നു. തോക്ക് വിൽപ്പനയ്ക്കായുള്ള ഇരുപത്തിനാല് മില്യൺ ഡോളറിന്റെ, അതായത് ഏകദേശം ഇരുന്നൂറ്റി അഞ്ച് കോടി ഇരുപത്തിയേഴ് ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപയുടെ ഇടപാടിനെ കുറിച്ചുള്ള അറിയിപ്പ് മാർച്ച് ആറാം തീയതി സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അമേരിക്കൻ കോൺഗ്രസിന് അയച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. തോക്കുകളുടെ അന്തിമ ഉപയോക്താവ് ഇസ്രയേലി നാഷണൽ പോലീസ് ആയിരിക്കുമെന്നാണ് ഈ അറിയിപ്പിൽ പറയുന്നത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സർക്കാരിലെ തീവ്ര വലതുപക്ഷ അംഗമായ ഇസ്രയേലിന്റെ ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗിറാണ് ഇസ്രയേലി പോലീസ് സേനയുടെ മേൽനോട്ടം വഹിക്കുന്നത്. ഒക്ടോബർ ഏഴിലെ ആക്രമണങ്ങൾക്ക് ശേഷം, പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ the Times of Israel report ചെയ്തതുപോലെ സിവിലിയൻ സുരക്ഷാ സ്ക്വാഡുകൾക്ക് ആയുധം നൽകുന്നതിന് അദ്ദേഹത്തിന്റെ മന്ത്രാലയം മുൻഗണന നൽകിയിട്ടുണ്ട്. ബെൻഗ്വിറിന്റെ നേതൃത്വവും നയങ്ങളും വിവാദങ്ങളാൽ അടയാളപ്പെടുത്തിയവയാണ്. അറബ് വിരുദ്ധ പ്രവർത്തനത്തിന് പേരുകേട്ട അദ്ദേഹത്തിന് കുറ്റാരോപണങ്ങളുടെ ഒരു നീണ്ട ചരിത്രമുണ്ട്. വംശീയതയെ പ്രകോപിപ്പിക്കൽ ഉൾപ്പെടെ കുറഞ്ഞത് എട്ട് കേസുകളെങ്കിലും അദ്ദേഹത്തിന് മേലുണ്ട്. അക്രമപരവും വംശീയവുമായ പ്രത്യയശാസ്ത്രം കാരണം നിയമവിരുദ്ധമാക്കപ്പെട്ട കാറ്റ് പ്രസ്ഥാനത്തിന്റെ പ്രത്യയശാസ്ത്ര പിൻഗാമിയായി അദ്ദേഹത്തിന്റെ പാർട്ടിയായ ഓട്സ്മ യഹൂദിറ്റ് കണക്കാക്കപ്പെടുന്നു. ദേശീയ സുരക്ഷാ മന്ത്രി എന്ന നിലയിൽ ബെൻഗിർ ഇസ്രയേലിന്റെ തോക്കുടമസ്ഥാവകാശ നിയന്ത്രണങ്ങൾ ലഘൂകരിക്കാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. കൂടാതെ പൊതുയിടങ്ങളിൽ നിന്ന് palestine പതാകകൾ നീക്കം ചെയ്യാൻ ഉത്തരവിട്ടിട്ടുമുണ്ട്. അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളും പ്രവൃത്തികളും വ്യാപകമായി വിമർശിക്കപ്പെട്ടിട്ടുള്ളവയാണ്. പലരും അവയെ വംശീയവും പ്രകോപനപരവുമാണെന്ന് മുദ്ര കുത്തിയിട്ടുമുണ്ട്. america യും ഇസ്രയേലും തമ്മിലുള്ള വമ്പൻ ആയുധ കരാറുകളെ അപേക്ഷിച്ച് താരതമ്യേന ചെറിയ ഇടപാടാണ് ഈ തോക്ക് വിൽപ്പനയുടേതെങ്കിലും അതിന്റെ അപകട സാധ്യത മുന്നിൽ കണ്ടാണ് ബൈഡൻ ഭരണകൂടം ആ പദ്ധതിയുമായി മുന്നോട്ടു പോകാതിരുന്നത്. മാത്രമല്ല, israel അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ അക്രമം നടത്തിയെന്ന ആരോപണം നേരിട്ടിരുന്ന വ്യക്തികൾക്കും സംഘടനകൾക്കുമെതിരെ ബൈഡൻ ഭരണകൂടം ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു.
പലസ്തീനികൾക്കെതിരെ ആക്രമണങ്ങൾ വർദ്ധിച്ച പശ്ചാത്തലത്തിലായിരുന്നു ഇത്. പക്ഷെ ഇതെല്ലാം അവഗണിച്ചും തിരുത്തിയുമായിരുന്നു Trump ഭരണകൂടം നടപടികൾ സ്വീകരിച്ചിരുന്നത്. റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ പുണ്യാളന്റെ വേഷം ധരിച്ച Trump പക്ഷേ gaza യുദ്ധത്തിൽ ഇടപെട്ടതോടെ ആ നല്ല പരിവേഷം അങ്ങ് അവസാനിച്ചു എന്ന് വേണം പറയാൻ. കാരണം യുദ്ധത്തിന് മൂർച്ച കൂട്ടാനും വെടിനിർത്തൽ പ്രാബല്യത്തിലാക്കാനുമൊക്കെ ഒരേ സമയത്താണ് Trump കരുക്കൾ നീക്കിയത്. ഇതിലും നന്നായി ട്രംപിന്റെ ഇരട്ടത്താപ്പ് വ്യക്തമാകാനില്ലെന്ന് വേണം പറയാൻ. ഇസ്രയേലുമായി അടുത്ത ബന്ധം സ്ഥാപിക്കുകയും ഹമാസിനെതിരായ യുദ്ധത്തിൽ പിന്തുണ വാഗ്ദാനം ചെയ്യുകയും ചെയ്തുകൊണ്ട് സംഘർഷത്തിൽ america ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് Trump ഭരണകൂടം. ഡെമോക്രാറ്റിക് നിയമനിർമ്മാതാക്കളുടെ ആശങ്കകൾക്കിടയിലും മനുഷ്യാവകാശ ആശങ്കകൾ കാരണം വിൽപ്പന തടയാനുള്ള പ്രമേയങ്ങൾ തള്ളിക്കളഞ്ഞുകൊണ്ട് അമേരിക്കൻ സെനറ്റ് അടുത്തിടെ ഇസ്രയേലിന് എട്ട് ദശാംശം എട്ട് ബില്യൺ ഡോളറിന്റെ ആയുധ വിൽപ്പനയ്ക്ക് അംഗീകാരം നൽകിയിരുന്നു. അതിനിടയിൽ gaza മുനമ്പിൽ നിന്ന് പലസ്തീനികളെ സ്വീകരിക്കുന്നത് സംബന്ധിച്ച് israel ഒന്നിലധികം രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് അറിയിച്ചിരിക്കുകയാണ് ഒരു മുതിർന്ന ഇസ്രയേലി ഉദ്യോഗസ്ഥൻ. ഗാസയിൽ israel നടത്തിയ പുതിയ ആക്രമണത്തെ ന്യായീകരിച്ച ഉദ്യോഗസ്ഥൻ അൻപത്തിയൊൻപത് പേരെ ഇപ്പോഴും ബന്ദികളാക്കിയിട്ടുള്ള ഹമാസുമായുള്ള നിലപാടിൽ ഇതുവരെ ഒരു മാറ്റവുമില്ലെന്നും പറഞ്ഞു. ഇതിനു പുറമെ തുർക്കിയുമായുള്ള സംഘർഷങ്ങൾ, america പുറപ്പെടുവിച്ച പുതിയ താരിഫുകൾ, ഗാസയിലെ യുദ്ധക്കുറ്റങ്ങൾക്ക് ഇസ്രയേലി ഉദ്യോഗസ്ഥരെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ ശ്രമം എന്നിവയെക്കുറിച്ചും മുതിർന്ന ഇസ്രയേലി ഉദ്യോഗസ്ഥൻ സംസാരിച്ചു. അതുമാത്രമല്ല, gaza മുനമ്പ് ഏറ്റെടുത്ത് എല്ലാ പലസ്തീനികളെയും സ്ഥിരമായി മാറ്റിപ്പാർപ്പിക്കാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് donald trump ഇന്റെ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ america സജീവമായി പ്രവർത്തിക്കുന്നില്ലെന്ന് റിപ്പോർട്ടുണ്ടെങ്കിലും israel അതിനെക്കുറിച്ച് വളരെ ഗൗരവമായാണ് കാണുന്നതെന്നും നിരവധി രാജ്യങ്ങൾക്ക് അതിൽ താല്പര്യമുണ്ടെന്നും ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അതേസമയം ഗാസയിലെ ജനങ്ങളെ അവരുടെ മണ്ണിൽ തുടരാൻ അനുവദിക്കണമെന്ന് വാദിച്ചുകൊണ്ട് പലസ്തീനികളെ സ്വീകരിക്കാനുള്ള അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും അഭ്യർത്ഥനകൾ അറബ് രാജ്യങ്ങൾ ശക്തമായി നിരസിച്ചു. ഈ സാഹചര്യങ്ങളിൽ അത്തരമൊരു സംരംഭം അനുവദിക്കുന്നത് സംഘർഷം അവരുടെ അതിർത്തികളിലേക്കും എത്തിക്കുമെന്ന് അവർ മുന്നറിയിപ്പ് നൽകി. കൂടാതെ Saudi Arabia, United Arab Emirates, Jordan, Egypt, Morocco തുടങ്ങിയ രാജ്യങ്ങളെല്ലാം ഗാസയുടെ യുദ്ധാനന്തര മാനേജ്മെന്റിൽ പങ്കെടുക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിലും ആത്യന്തികമായി ദ്വിരാഷ്ട്ര പരിഹാരത്തിലേക്കുള്ള പാത സൃഷ്ടിക്കുന്നതിന് israel പലസ്തീനുമേലുള്ള ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്ന് അവരെല്ലാം തന്നെ എടുത്തു പറഞ്ഞിട്ടുമുണ്ട്.